ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണ്. അപ്പം ജോലിയിൽ നിന്ന് ഞാൻ രാജിവെച്ചോന്ന് വിചാരിക്കുന്നുണ്ടാവും, ചിലവരൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും എവിടെ പോയി എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എവിടെ പോയിന്ന് ഇപ്പോൾ 2 ദിവസം എന്നൊക്കെ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ ഉള്ളത്തെ മനസാക്ഷിനോട് ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തേ ഇപ്പം എനിക്ക് പറ്റിയത് 2-3-4 ദിവസം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഞാനിതങ്ങനെ വിശദമായിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല, എന്നാലും ഇങ്ങോട്ട് പോന്നോളിട്ടോ. ഇഷ്ടമാകാണെന്നുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചായിട്ട് ഒപ്പം കൂടിക്കോളിട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണം, ഞാൻ 2 ദിവസത്തേൽ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ അങ്ങോട്ട് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ തിരക്കും ബേജാറും വെത്തപ്പാടും ഒക്കെപ്പാട് കൂടിയൊരു ദിവസമാണ് ജൂൺ മാസം അല്ലേ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇത് രണ്ടും കൂടി കടന്ന് കളിച്ചത് കേട്ടോ. അപ്പോൾ അതിന് പോകാതെക്കാനും പറ്റൂല. അങ്ങനെ തുടക്കത്തിലേ പറഞ്ഞാലാണല്ലോ ഒടുക്കം എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇത് ബുധനാഴ്ചക്കത്തെ വീഡിയോസാണ് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കട്ടിലിടാൻ പോവുകയാണ്. കണ്ടോ, കട്ടിൽ പിടിച്ചാണ്. കണ്ടോ, അവള് പിടിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ,
ഇതാക്കണ നമ്മളെ കട്ടില്.
ഞങ്ങൾ കട്ടിലിടാൻ പോവുകയാണ്.
കട്ടില്
കട്ടില്
കട്ടിലല്ല ഗൈസ്, കടക്ക.
കട്ടിലല്ല ഗൈസ്, കടക്കട്ടോ.
കടക്കാണ് ഗൈസ്. അപ്പൊ നമ്മളിത് ഇടാൻ പോവാണ്.
കണ്ടോ, കണ്ടോ, കടക്ക നമ്മ കൊള്ളാന്നാ മതിയെന്നു.
കുറച്ച് വിട്ട് നിൽക്ക് മണ്ടത്തിയെ, അപ്പല്ലേ കാണുള്ളൂ കട്ടില്. കടക്കട്ടെ. അതാണ് ഗൈസ് നമ്മളെ കടക്ക.
അടിപൊളി കടക്കാണ്.
അടിപൊളി സെറ്റ് കിടക്കും, സെറ്റ് കിടക്കും.
കൊള്ളണില്ല ഗൈസ്, കൊള്ളണില്ല ഗൈസ്, കൊള്ളണില്ല. നോക്കൂ ഗൈസ്, അച്ഛൻ കാട്ടുന്നത്.
സെറ്റായി ഗൈസ്,
പിന്നെ ഗൈസ്, കണ്ടു ഗൈസ്.
സെറ്റാണ്, സെറ്റാണ്.
അപ്പോൾ ഇവിടുന്നാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങാൻ പോണത്. എന്താ പരിപാടിയെന്ന് ചോദിച്ചാൽ ഇതാക്കണം, രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി ഇതാക്കണം നിലമ്പൂർ സ്റ്റാൻഡിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ യാത്ര നെയ്ക്കാറല്ലേ. അങ്ങനെ രാവിലെ തന്നെ ഇതാക്കണ വീട്ടിലത്തെ പണികളൊക്കെ ഒരുക്കി ഇതാക്കണ ഞാനും എൻ്റെ അനിയത്തിയും കൂടിയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒത്തൊരുമിച്ച് പോകുമ്പോൾ നല്ല ഒരുമയോടെ പോകുമ്പോൾ എങ്ങോട്ടാന്നൊക്കെ അല്ലേ വിചാരിക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ, എൻ്റെ വീട്ടിലേക്കല്ല അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. നമ്മളെ എരഞ്ഞിമങ്ങാട്ടേക്ക് പോവുകയാണ്. അവിടെ ഇപ്പം എന്താ പരിപാടി എന്നേക്കാരം. ചെറിയമ്മൻ്റെ പേരക്കുട്ടീൻ്റെ 56 കേട്ടോ. അപ്പോൾ അതിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോകുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ഇല്ല, ഞാനും ഉണ്ട് ഇവിടുന്ന്, പിന്നെ അവിടുന്ന് അനിയത്തിയും കൂടി ഉണ്ട്. ഞങ്ങൾ രണ്ടാളും ഉണ്ട്. മക്കളെയും കൊണ്ടുവന്നിട്ടില്ല, അയക്കില്ല പുതിയാപ്പിളാരെയും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാക്കണം സീതാക്കം അങ്ങോട്ട് പോരെ.
പിന്നെ നമ്മളെ സ്വന്തം വീട്ടിലേക്കും കുടുംബക്കാരത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇതാക്കണ വേറെ ആരും സഹായം നമുക്ക് വേണ്ടി വരില്ല. ആരും പോന്നിട്ടില്ലെങ്കിൽ നമ്മൾ പോകുന്നില്ല, ആ ഒരു ഇതിലാണ് നമ്മൾ പോന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എല്ലാവർക്കും പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഓലിങ്ങനെ പണിക്ക് പോയി, ഓല് രണ്ടാൾ പുതിയാപ്പിളാരും പണിക്ക് പോയി, മക്കൾ സ്കൂൾക്ക് പോയി. പിന്നെ ഉണ്ണിമോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് ഓളെ തുണക്കാരത്തിന്റെ വീട്ടിലേക്ക് പോകാനും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ ഞാനങ്ങനെ ഇറങ്ങി. അപ്പോൾ അനിയത്തി അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഓളെ രണ്ട് കുട്ടികളെ സ്കൂൾക്കാക്കി, പിന്നെ ഓളെ പുതിയാപ്പിള പണിക്ക് പോയി. പിന്നെ ഞങ്ങൾ ആ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോന്നിട്ട് സാധനമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോന്നു. ഇനിയിപ്പോൾ ഇതാക്കണ അമ്മേന്റെ വീടാണ് കേട്ടോ. ഇത് ഇവിടെയല്ല, അമ്മേന്റെ വീട് കുറച്ച് താഴത്താണ്. ഇവിടുത്തെ അമ്മേന്റെ അമ്മാമ്മേന്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ വലിയൊരു പൂവത്തിമരമുണ്ട് കേട്ടോ. അതൊക്കെ വല്ലാത്തൊരു കാലത്തെ ഒരു ഓർമ്മയാണ്, ചെറുപ്പകാലത്തെ ഒരു ഓർമ്മയാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പൂവത്തിക്കുരുണ്ടോയെന്നോ നോക്കിയത് കേട്ടോ. ഇത് ചെറുപ്പത്തിൽ ഇങ്ങനെ പൊറുക്കി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഈ ഒരു തേക്കിന്റെ ഇലയിലൊക്കെ ഇട്ടാണ്ടുണ്ടല്ലോ മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ടാണ്ട് ഒരു തീറ്റ ഉണ്ട്, ഭയങ്കര രസീകാരം. അപ്പോൾ വലിയൊരു മരമാണ് കേട്ടോ. അത് ഫോറസ്റ്റിന്റെ അടുത്താണ് കേട്ടോ വീട്. അപ്പോൾ നല്ല രസമാണ് ഒച്ചയും വിളിയൊക്കെ കേൾക്കാൻ. ഇതാണ് മാമന്റെ വീട് കേട്ടോ, അമ്മേന്റെ മാമന്റെ വീട് കേട്ടോ.
വാവിഞ്ഞേ മാനം മുട്ട വളർന്ന് നിൽക്കണ മരം.
പണ്ടങ്ങനത്തെ ഇവിടെ അല്ല നല്ലതാ.
ഏത് എന്തിന് മഴ ചാറി ഗായ്സ്.
അപ്പം അമ്മേന്റെ വീട്ടിലേക്കാണ് ഇതാക്കുന്ന ഈ ഒരു പാടത്തിന്റെ ഓരത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പണ്ട് ഇതാ ഇത്രയും സ്ഥലമല്ലായിരുന്നു, ഒരടി വഴിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രസമാണ് പണ്ടത്തെ നോക്കുമ്പോൾ, ഭയങ്കര രസമല്ലേ പണ്ടത്തെ ആൾക്കാരൊക്കെ. അപ്പോൾ ഇവിടെ ഇതാക്കണ തറവാട്ടിലിപ്പം ആരുമില്ല, ചെറിയമ്മയും മക്കളൊക്കെയാണ് ഉള്ളത് കേട്ടോ, അമ്മേന്റെ അനിയത്തി. ഇപ്പോൾ ഇവിടെയൊക്കെ കുറേ കാലം നിന്ന് കേട്ടോ, കുറേ വലുതാകണ വരെ ഇവിടെയൊക്കെ തന്നെയാണ്. തൊട്ടടുത്താണ് നമ്മൾ എരഞ്ഞിമങ്ങാട് അകമ്പാടം എന്നൊക്കെ പറയുന്നത് തൊട്ടടുത്താണ് കേട്ടോ. വലിയ ദൂരം അമ്മേന്റെ വീട്ടിലേക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം സ്കൂളിൽ വിട്ടാൽ ചിലപ്പോൾ ഇങ്ങോട്ട് പോരും കേട്ടോ. പിന്നെ രാത്രിയൊക്കെയാണ് വീട്ടിലേക്ക് പോകൽ, അങ്ങനെയൊക്കെയാണ് ഉണ്ടാകൽ. പിന്നെ കൂടുതലും സമയം ഇവിടെ തന്നെ ആയിക്കാരം. അമ്മ ഹോട്ടലിലൊക്കെ പോയാൽ ചിലപ്പം ശനി ഞായറൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ പിന്നെ അപ്പനും അമ്മമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അമ്മേന്റെ അച്ഛനെയും അമ്മേനെയും നമ്മളങ്ങനെയല്ലേ വിളിക്കൽ. അപ്പോൾ ഓലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മക്ക് രണ്ട് അനിയത്തിമാരാണ് കേട്ടോ. പിന്നെ ആങ്ങളാരായിട്ടൊന്നുമില്ല. പിന്നെ ഇതാകണം അമ്മക്ക് ചെറിയമ്മ ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു മാമനും ഉണ്ട് കേട്ടോ. ഒക്കെ അടുത്ത് തന്നെയാണ്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ കുടുംബക്കാരായിട്ട്. അപ്പം അതൊക്കെ പോട്ടെ. പിന്നെ നമ്മൾ ഈ ഒരു പാടത്തിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുന്നു. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, ഇവിടെ കളിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ രസമല്ലേ നമ്മൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നല്ല കാര്യങ്ങളേക്കാരം എപ്പോഴും മറന്നു പോകലല്ലേ, ചീത്ത കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ഓർമ്മയിൽ നിൽക്കും. അതെന്താണാവോ അങ്ങനെ അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടിയിലെത്തി നമ്മൾ വീട്ടിലെത്തി ഇതാക്കണ ആ ഒരു പരിപാടിയാട്ടോ. ഈ ഒരു നേരം ഇതാക്കണ ലൈറ്റൊന്നുമില്ല കേട്ടോ, കാണാനൊന്നുമില്ല. ഇവിടെ വീട് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ ചെറിയ മണ്ട അമ്മേന്റെ അനിയത്തിയാണ്. ഇത് നമ്മളെ 56-ലെ ഇതാക്കണ കുഞ്ഞുമണി. അപ്പോൾ ഓള് പണ്ടൊക്കെ കെട്ടിയിട്ട് പിന്നെ ഭയങ്കര ഉറക്കമായിപ്പോയി. പിന്നെ നമ്മളെ കൂട്ടം കുടുംബമൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. രസമല്ലേ ഇതൊക്കെ.
അന്നെ കാണണ്ടടി, അന്നെയാണ് ഫസ്റ്റ് കാണണേ ഞാൻ.
അപ്പൊ അപ്പനുണ്ട്, അപ്പുണ്ട് ഇവിടെ.
ആ ചോറ് കൊണ്ടുവരുന്ന അതിൽ കൂടി.
ആ, ഓമ്പ് പറയും.
ഇപ്പം ചോറ് കൊണ്ടുവരുന്ന വീഡിയോയിൽ വരും.
അങ്ങനെ ഇതാക്കണ പണ്ടക്കെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൂടുതലായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടായിരുന്നുണ്ട്. വീട് പണിയാണ് നടക്കണോണ്ട് തന്നെ കുറേ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ ഇതാക്കണ അപ്പനും അമ്മമ്മയൊക്കെ എല്ലാ കാലത്താണെങ്കിൽ പുൽപ്പെരയായിരുന്നുണ്ടോ. പണ്ടത്തെ പെര പറയുന്ന ഒരു പുൽപ്പെരയായിരുന്നു. പിന്നെ അത് കുറച്ച് കണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഓടാക്കി. പിന്നെ ഇതാക്കണ ചെറിയമ്മയൊക്കെ വെച്ചപ്പം വാർപ്പൊക്കെ ആയിട്ടോ. പിന്നെ മക്കളൊക്കെ ആയപ്പം മരുമക്കളൊക്കെ ആയപ്പോൾ ഇതാക്കണ വാർപ്പൊക്കെ ആക്കിക്കണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാക്കണ പൊതുവേ അങ്ങനെയാണല്ലോ അല്ലേ, ഈ കുട്ടികൾക്ക് പേരക്കുട്ടികൾക്ക് എന്നൊക്കെ പറയുകയാണെങ്കിൽ അമ്മമ്മനോട് അച്ഛനോട് അച്ഛനോടൊക്കെ കാര്യം ഏറെ ഒരു പ്രിയല്ലേ. അച്ചമ്മയും അച്ഛനൊക്കെ ഉണ്ടെങ്കിലും അമ്മമ്മ എന്നൊക്കെ പറയുമ്പോൾ അതൊരു വേറൊരു സുഖം. അതേമാതിരി തന്നെ ഞങ്ങൾക്ക് കേട്ടോ. അപ്പനും അമ്മമ്മയും വല്ലാതെ നോക്കിയിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ എല്ലാവരും. ഞങ്ങൾ ഈ ചെറുപ്പത്തിൽ ഇത് അവിടെ തന്നെയായിരുന്നു. ഞാൻ, ആങ്ങള, അനിയത്തി എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അപ്പനും അമ്മമ്മക്കൊക്കെ ജോലി എന്ന് പറയുകയാണെങ്കിൽ ഇതാക്കണ വിറകൊക്കെ ഉണ്ടാക്കി ഹോട്ടലിലേക്ക് കൊണ്ടുപോയി വിൽക്കുക, അവിടുന്ന് പൈസ ഒക്കെ വാങ്ങിയിട്ട് അവിടുന്ന് തന്നെ അരി വാങ്ങി പോരുക. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു പാവപ്പെട്ട കുടുംബമായിരുന്നു ഞങ്ങളത്. അപ്പം അത് കുറേ ഓർമ്മ കേട്ടോ. നല്ല രസമാണ് അവിടെയൊക്കെ പാടത്ത് കൂടെ ഒക്കെ കളിച്ചതും ട്രാക്ടർ വരുന്നതും പാടം പൂട്ടുന്നതും മീൻ പിടിക്കുന്നതും ഭയങ്കര നല്ല രസമുള്ള ഓർമ്മകളാണ് കുറേ ഉള്ളത്. പിന്നെ സദ്യയായിരുന്നു കേട്ടോ. പറയാൻ നിന്നാൽ അവിടെ തീരൊന്നുമില്ല കേട്ടോ, ഭയങ്കരമായിട്ട് പറയേണ്ടി വരും. നമുക്ക് ആമ്പാടത്തെ വീടത്തേക്കാട്ടിലും ചിലപ്പം കുറേ ഓർമ്മകളില്ലേ ഇവിടെ. കാരണം നാറ് നട്ടതൊക്കെ കേട്ടോ. അമ്മമ്മ ഇങ്ങനെ നാറ് നടുമ്പോൾ അതിൻ്റെ ഒപ്പത്തിനൊപ്പം ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാവും. കുട്ടികൾ, ചെരമ്മൻ്റെ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാവും. അപ്പം ഈ അമ്മമ്മയൊക്കെ നാറ് നടുമ്പോൾ അപ്പോഴും അമ്മ അവിടെയായിരുന്നു കേട്ടോ, ഹോട്ടലിൽ തന്നെയായിരുന്നു. ഹോട്ടലിലത്തെ ഒരു 10 മണി വരെ പണിയെടുത്തിട്ട് അമ്മ തിരിച്ച് വരും. പിന്നെ 4 മണിക്ക് ഞങ്ങളെയും കൂട്ടി അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. പിന്നെ ഈ ഒരു ഓർമ്മ അറിയുകയാണെങ്കിൽ അമ്മമ്മയൊക്കെ അതൊക്കെ നാറ് നടും കേട്ടോ. കുറേ പാടങ്ങൾ ഇപ്പോൾ അവിടെ കവുങ്ങൊക്കെ ഇല്ലതൊക്കെ നാറില്ല പാടായിരുന്നു കേട്ടോ, നെല്ലൊക്കെ ഉള്ള പാടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഇതാക്കണ ഒരു 10 മണിക്ക് ഇത്തമ്മ കഞ്ഞി കൊണ്ടുവരും കേട്ടോ. ആ കഞ്ഞി ഇതാക്കണ നെല്ലുത്തരി കഞ്ഞി കഴിക്കാനും എന്തെങ്കിലും ചമ്മന്തിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു ഉച്ചയാകുമ്പോൾ ചോറിന് വേണ്ടിയിട്ട് ഇത്തമ്മാൻ്റെ പെരേക്ക് പോകണ്ട. അവിടെ നിന്നാണ് ഞാൻ മട്ടരീൻ്റെ ചോറും നല്ല കുറുന്നനല്ലേ ഒരു മീൻചാറും കേട്ടോ, തേങ്ങ അരച്ച മീൻചാറൊക്കെ കൂട്ടിയത് അവിടെ നിന്നാണ് കേട്ടോ. ഫസ്റ്റ് ഓർമ്മ അതാണ് കേട്ടുള്ളത്. പിന്നെ ഇതാക്കണ ഒരു കണ്ണമ്മാനുണ്ടായിരുന്നു. ഭയങ്കര പേടിയായിരുന്നു അതിനെ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കണ്ണൊക്കെ കാണുമ്പോഴത്തേനും പേടി. പക്ഷേ അയാൾ നല്ലൊരു പാവപ്പെട്ട ഒരാളായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര പേടി. അയാളെ കാണുമ്പോഴത്തേനും കണ്ടപാടെ ഒരു കണ്ടം വഴി ഓടുക അറിയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് കുറേ കുറേ ഓർമ്മകളുണ്ട്. ഈ ഒരു വീഡിയോ ഒന്നും തീരൂല അത് പറഞ്ഞാൽ. അപ്പോൾ ഏതായാലും വേഗം പോകട്ടെ എന്ന് വിചാരിച്ച് മക്കൾ വീട്ടിലെത്തണതിന് മുന്നേ അവിടെ എത്തണമല്ലോ. അപ്പോൾ എല്ലാവരും വെച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിറ്റേന്നേക്കാരം പോരേണ്ടി വരും, അങ്ങനെ കാരം. അങ്ങനെ പിന്നെ തട്ടി ഒപ്പിച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്ന് പിന്നെ ചോറും കൂട്ടാനും പരിപാടികളൊക്കെ എടുത്ത് കുറച്ച് ചോറുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ ചോറൊന്നും വെച്ചില്ല. പിന്നെ ഇതാക്കണം മമ്പാട്ടിക്ക് ഇതാക്കണം മൂപ്പര് പോയപ്പം മക്കൾക്ക് മസാല ദോശ കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഇവക്ക് ഇതാക്കണ ഒരു ചെറിയൊരു ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ വേഗം ഡോക്ടർ ഒന്ന് കാട്ടാൻ പോയി. ഛർദി എന്ന് പറയുന്നത് വെള്ളം കൂടിയും ഭക്ഷണത്തിൻ്റെ ഒക്കെ കമ്മിയായതുകൊണ്ടാട്ടോ ഗ്യാസൊക്കെ കയറിയേണ്ട ആ ഒരു ഛർദിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ അങ്ങനെ മരുന്നൊക്കെ വാങ്ങിയിട്ട് സെറ്റപ്പായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ തിന്നാൻ കൊടുക്കുക എന്നുള്ളതുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇത്ര വയസ്സായി, 10-15 വയസ്സായി, ഇപ്പോഴും തിന്നാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെച്ച് ഏമിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ കഴിവിന് പരമാവധി ഞാനിതാ വെച്ചുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. തിന്നുക എന്നുള്ളത് പോലൊരു കടമയാണല്ലോ. അപ്പോൾ ഓലത് നിർവഹിക്കില്ല. ഓലിതെപ്പോഴും സ്ലിം ബ്യൂട്ടി ആയിട്ട് എല്ലൊക്കെ പൊന്തിയിട്ട് അങ്ങനെയാണ് നിൽക്കണ പരിപാടിയാണ് ഓൽക്ക്. അപ്പോൾ അതിന് മരുന്നും മുക്കുടിയും വാങ്ങി കൊടുക്കണ പണിയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ണനും നമ്മളെ കുഞ്ഞാറ്റക്കും ഈ ഒരു വിഷയമല്ല കേട്ടോ. തീറ്റേൻ്റെ ആ ഒരു കുറവില്ല, ആ ഒരു വിഷയം തന്നെ ഓൽക്ക് രണ്ടാൾക്ക് ഇതുവരെ വന്നിട്ടില്ല, ഇത്ര കാലമായിട്ടും വന്നിട്ടില്ല. ഇവൊക്കെയാണ് കേട്ടോ പിന്നെ ഇടക്കും തലക്കും ഡോക്ടറെ കാട്ടേണ്ടത്. വെള്ളം കൂടി കുറവ്, ഭക്ഷണത്തിൻ്റെ കുറവ് എന്നും പറഞ്ഞിട്ട് അതിന് മരുന്നും മുക്കുടിയും വാങ്ങി കൊടുക്കണ പണി തന്നെയാണ് ഇവക്ക്. ഇപ്പോൾ 2-3 വട്ടം കൊണ്ടുപോയി ഓളെ ഡോക്ടറെ അടുത്ത് കേട്ടോ. ഈ ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇവലൊക്കെ കൊണ്ടാകാനും ഭയങ്കര പേടിയുണ്ട്. ഇവർക്ക് ഭയങ്കരമായി തല കറങ്ങും കേട്ടോ. വേഗം തല കറങ്ങും, കുഴക്കാവ് ക്ഷീണാവും, എനിക്ക് ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയൂല. അപ്പോൾ അച്ഛൻ്റെ മാതിരിക്ക് തന്നെ മക്കൾക്കും ഭയങ്കര പേടിയായിട്ട് എന്തെങ്കിലും ചെറിയ സൂക്കേടും ഉണ്ടാകുമ്പോഴത്തേന് തലകറക്കം കുഴക്ക് ക്ഷീണം പറഞ്ഞിട്ടൊരു സൂക്കേടാണ്. പിന്നെ ഓളോട് ഞാൻ പറഞ്ഞു ഈ ഒരു കാര്യത്തിനാണെങ്കിൽ ഇനി മേലാൽ ഞാൻ ആശുപത്രിക്ക് പോരൂലെന്നും പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.